പിന്നെ വോട്ടെടുപ്പിന്റെ അന്ന് നമ്മുടെ വാർഡിലെ കംപ്ലീറ്റ് വോട്ടർമാർ ബൂത്തിലെത്തിക്കണം. നമ്മുടെ വോട്ടർമാരട്ടോ. ബൂത്തിലെത്തിച്ചാൽ മാത്രം പോരാ, അവരെ തിരിച്ച് വീട്ടിലും കൂടി എത്തിക്കണം. ഇപ്പോഴൊക്കെ ലൈവാ, കുടുങ്ങാൻ അത് മതി. ആ, അതാ ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് നിന്റെ വണ്ടിയിൽ വന്ന ആളുകളെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ പകുതിക്ക് വെച്ച് നീ വഴിയിലിറക്കി വിട്ടു അല്ലേ? അത് എന്റെ കുഴപ്പമല്ല, വണ്ടിയുടെ കുഴപ്പമാണ്. അത് എന്തായാലും പിന്നീട് ആ ഭാഗത്ത് പോയപ്പോൾ അതിനുള്ള സന്തോഷം അവർ തന്നു. അപ്പോൾ ഒക്കെ പറഞ്ഞ പോലെ അന്നത്തെ പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിന്റെ ശമ്പളം ഉണ്ടാവില്ല. ഏ ഏ എന്ത്? അതായത് നിന്റെ വണ്ടി വാടക ഉണ്ടാവില്ല. ആ പിന്നെ ശമ്പളം, വണ്ടി വാടക, അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ. എന്നാ അതൊക്കെ നേരം പോലെ എന്റെ കയ്യിൽ കിട്ടുന്നു. ഞാൻ വേറെ സ്ഥലത്ത് കുറച്ച് കഴിഞ്ഞിട്ട്. ആ ആ വരാം വരാം. അടി അടി. ആ ശരി ശരി. എന്താ നീ പറഞ്ഞത്? ഞാൻ കേട്ടില്ല. ഒന്നും പറഞ്ഞില്ല, ഒന്നും.